Bigg Boss Malayalam season 7 വന്നിട്ടുള്ള ഓരോ മത്സരാർത്ഥികളും അവർ വ്യക്തമായ ഗെയിം പ്ലാനോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അനീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അനീഷിന് ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് അനീഷിൻ്റെ കയ്യിലുള്ളത്. അത് വന്ന ആ നിമിഷം മുതൽ വെളിവായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒറ്റപ്പെട്ട് നിൽക്കുക, മറ്റുള്ളവരിൽ നിന്നും അകന്ന് നിൽക്കുക, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ട് പിന്നെ കുറേ നേരം മിണ്ടാതെ നടക്കുക, അങ്ങനെയുള്ളൊരു സ്ട്രാറ്റജിയുമായിട്ട് നടക്കുന്ന അനീഷിനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലൈവിലല്ല, ഇപ്പോൾ ഇന്നലെ മുതലേ ശ്രമിക്കുന്നുണ്ട് റെന. റെന പുറകെ നടക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ നടക്കുന്നത്, എന്നോട് കാര്യം പറ, അങ്ങനെ സംസാരിച്ച് ക്ലിയർ ചെയ്യ് എന്ന് പറഞ്ഞ് റെന പുറകെ തന്നെ നടക്കുന്നുണ്ട്. വിടാൻ ഭാവമില്ലാതെ നടക്കുന്നു. പക്ഷെ അനീഷും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. അനീഷും ആ മൗനം അതേപോലെ തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പക്ഷെ അനീഷിനെ വിടാതെ പിന്തുടരുകയാണ് റെന. അതൊരു പൊട്ടിത്തെറിയിലേക്കൊന്നും പോകുമെന്ന് തോന്നുന്നില്ല. കാരണം അനീഷ് ഒരു ചെറിയ ചിരിയോട് കൂടെയാണ് റെന അങ്ങനെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ആ സ്ട്രാറ്റജി തന്നെ, അതായത് ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരു സ്ട്രാറ്റജി തന്നെ മുറുകെ പിടിച്ച് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാനാണ് അനീഷിൻ്റെ പദ്ധതി എന്നുള്ളത് 2 ദിവസം കൊണ്ട് തന്നെ വളരെ വ്യക്തമായിരിക്കുകയാണ് കേട്ടോ.